ഹേ മച്ചന്മാർ, അങ്ങനെ നമ്മുടെ ഗെയിമിലേക്ക് പുതിയ ഡോറേമോൻ്റെ ക്യാരക്ടറും കാര്യങ്ങളൊക്കെ ആഡ് ആയിട്ടുണ്ട്. ഈ ഡോറേമോൻ്റെ ക്യാരക്ടറും കാര്യങ്ങളും എങ്ങനെയാണ് എടുക്കുന്നത്, ഇതിൻ്റെ ചീപ്പ് കോഡും കാര്യങ്ങളും എന്താണെന്ന് ഇവിടെ കൊടുത്ത ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലേക്ക് പുതിയ ആംബുലൻസ് കാറും കാര്യങ്ങളൊക്കെ ആഡ് ആയിട്ടുണ്ട്. ഇതെങ്ങനെയാണ് എടുക്കുന്നതും കൂടെ ഞാൻ പറയുന്നതാണ്. കൂടാതെ തന്നെ നമ്മുടെ ഗെയിമിലേക്ക് പുതിയൊരു ഹൗസും കാര്യങ്ങളൊക്കെ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഹൗസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് നിങ്ങളുടെ ഗെയിമിലേക്ക് ആഡ് ചെയ്യുന്നത്, അതുപോലെ തന്നെ ഇതിൻ്റെയൊക്കെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ കാര്യങ്ങളൊക്കെ ഇന്ന് ഞാൻ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുള്ളായിട്ട് വാച്ച് ചെയ്യാൻ ശ്രമിക്കേണ്ടതാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ഗെയിമിലേക്ക് ഡോറേമോൻ്റെ ക്യാരക്ടറും കാര്യങ്ങളൊക്കെ ആഡ് ആയിട്ടുണ്ട്. ഈ ഡോറേമോൻ്റെ ക്യാരക്ടറും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ആഡ് ചെയ്യുന്നത്, ഇതിൻ്റെ ചീപ്പ് കോഡും കാര്യങ്ങളും എന്താ ഞാൻ പറഞ്ഞു തരുന്നതാണ്. അതിനു മുമ്പായിട്ട് നമ്മുടെ ഗെയിമിൻ്റെ തൊട്ട് പുതിയൊരു വീടും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഈ ഗെയിമിൻ്റെ അകത്തോട്ട് ഈ വീടും കാര്യങ്ങളും എങ്ങനെയാണ് ആഡ് ചെയ്യുന്നതിനുള്ള രീതിയും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യേണ്ടതാണ്, എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ അതിനായിട്ട് വേണ്ടി ലിങ്കും കാര്യങ്ങളും ഞാൻ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ WhatsApp ചാനലിലും ഇട്ടേക്കാം. അവിടെ നിങ്ങൾക്ക് കയറി കോപ്പി ചെയ്യാവുന്നതാണ് ലിങ്കും കാര്യങ്ങളും. ലിങ്ക് കോപ്പി ചെയ്തതിന് ശേഷം നമ്മുടെ ഗെയിമിനകത്തൊന്ന് സെറ്റിങ്സും കാര്യങ്ങളും സെലക്ട് ചെയ്യേണ്ടതാണ്. എന്നിട്ട് ഒരു മോഡ് സ്ലോട്ടും കാര്യങ്ങളും സെലക്ട് ചെയ്യണം. എന്നിട്ട് ആ സ്ലോട്ട് സെലക്ട് ചെയ്തതിന് ശേഷം New house എന്ന് പറഞ്ഞ ഇവിടെ ടൈപ്പും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതാണ് നിങ്ങൾ ടൈപ്പിൻ്റെ അവിടെ. എന്നിട്ട് ബാക്ക് പോയതിന് ശേഷം നിങ്ങൾ പ്ലേ കൊടുക്കേണ്ടതാണ്. അപ്പോൾ നിങ്ങളവിടെ റെസൊല്യൂഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമ്മുടെ ഹൈയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടിട്ട് വേണം കയറാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമ്മൾ ഗെയിമിൻ്റെ അത് വന്നതിന് ശേഷം നിങ്ങൾ ഇവിടെ ആയിരിക്കും ഇൻ്റർഫേസും കാര്യങ്ങളും വരുന്നത്. അപ്പോൾ ഇവിടുന്ന് വീടിൻ്റെ പുറത്തോട്ട് ഇറങ്ങേണ്ടതാണ്. അപ്പം നമുക്ക് ഇൻ്റർനെറ്റിൻ്റെ അകത്താണ് പേസ്റ്റും കാര്യങ്ങളും ചെയ്യേണ്ടത്. അപ്പോൾ വീടിൻ്റെ പുറത്തിറങ്ങിയതിന് ശേഷം നമുക്ക് നെറ്റും കാര്യങ്ങളും ഓൺ ചെയ്യേണ്ടതാണ്. അപ്പോൾ നെറ്റ് ഓൺ ചെയ്തില്ലെങ്കിൽ നമുക്ക് എററും കാര്യങ്ങളും വരുന്നതായിരിക്കും. അപ്പോൾ നെറ്റ് ഓൺ ചെയ്തതിന് ഗെയിം ഒന്നുകൂടെ റീസ്റ്റാർട്ട് ചെയ്തുകൊണ്ട്, കാരണം ആദ്യം എറർ വന്നുകൊണ്ടാണ്. അപ്പോൾ ഞാനിവിടെ നെറ്റും കാര്യങ്ങളും ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ പേസ്റ്റും കാര്യങ്ങളും ചെയ്യുന്നതാണ്. വീടിൻ്റെ പുറത്തിറങ്ങിയതിന് ശേഷം മാത്രമേ നിങ്ങൾ ഈ ഒരു പേസ്റ്റ് ബട്ടണും കാര്യങ്ങളും ചെയ്യാവുള്ളൂ. ഇല്ലെങ്കിൽ നിങ്ങൾക്കാണെങ്കിൽ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. ബഗ്ഗും കാര്യങ്ങളും വന്ന് പിന്നെ ആ ലിങ്ക് വർക്ക് ആവാതെ പോകുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് മാക്സിമം എല്ലാവരും വീടിൻ്റെ പുറത്തിറങ്ങിയിട്ട് മാത്രം ചെയ്യാൻ ശ്രമിച്ചിട്ടാണ്. ഞാനിവിടെ പേസ്റ്റ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഞാനപ്പോൾ ഞാനിവിടെ നെറ്റും കാര്യങ്ങളൊക്കെ ഓഫ് ചെയ്യുന്നുണ്ട്. ഓഫ് ചെയ്തതിന് ശേഷം നേരെ ഞാനാണെങ്കിൽ ഗെയിം അങ്ങോട്ട് റീസ്റ്റാർട്ട് ചെയ്യാൻ പോകണം. ഗെയിം റീസ്റ്റാർട്ട് ചെയ്ത് വരുമ്പോഴത്തേക്കും നമ്മുടെ ഗെയിമിൻ്റെ അതോട്ട് വീടും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ആഡാകുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഗെയിം റീസ്റ്റാർട്ടും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വീടും കാര്യങ്ങളൊക്കെ ഒന്ന് പോയി ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ആണെങ്കിൽ ലംബോർഗിനി കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്, കാറും കാര്യങ്ങളും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാറും കാര്യങ്ങളും ഏതാണെന്ന് വെച്ചാൽ ജസ്റ്റ് അവിടെ കമൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതാണ്. ഞാനിവിടെ ഒരു കാറും കാര്യങ്ങളും സെലക്ട് ചെയ്തിട്ടുണ്ട്. ബുഗാട്ടി കാറും കാര്യങ്ങളും ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി നേരെ നമുക്ക് നമ്മുടെ വീടിൻ്റെ അടുത്തോട്ട് പോകാവുന്നതാണ്. അപ്പോൾ വീടിൻ്റെ അടുത്തോട്ട് പോകുന്നതിന് മുമ്പ് കളറും കാര്യങ്ങളും ഞാൻ ജസ്റ്റ് ഒന്ന് കളർ കാറിൻ്റെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ നമ്മുടെ വീടിൻ്റെ അടുത്തോട്ട് പോകുന്നതാണ്. അപ്പം ഞാൻ ഇവിടുന്ന് വണ്ടി കാര്യങ്ങളെടുത്ത് നേരെ നമ്മുടെ ലെഫ്റ്റ് പിടിച്ച് സോറി റൈറ്റ് പിടിച്ചിട്ട് നമ്മൾ ബാക്ക് വഴി പോയി നേരെ അങ്ങോട്ട് പോവാണ്. ഈ വഴി തന്നെ പോകുമ്പോഴത്തേക്ക് നമ്മുടെ വീടും കാര്യങ്ങളൊക്കെ ഇവിടെ സൈഡിലായിട്ട് കാണാൻ പറ്റുന്നതായിരിക്കും. ഒരു കളർ ചേഞ്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫുൾ കളർഫുള്ളായിട്ടുള്ള രീതിയിലുള്ള വീടും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ് നമ്മുടെ വീടും കാര്യങ്ങളൊക്കെ. അപ്പോൾ എത്ര പേർക്ക് ഒരു വീടും കാര്യങ്ങളും ഇഷ്ടപ്പെട്ടുകൊണ്ട് ജസ്റ്റ് കമൻറ്റും കാര്യങ്ങളും ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ ഈ വീടും കാര്യങ്ങളും നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ, വർക്കാവുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്കിയിട്ട് ജസ്റ്റ് ഒന്ന് കമൻറ്റും കാര്യങ്ങളും ചെയ്യേണ്ടതാണ്. വർക്കാവുന്നില്ലെങ്കിൽ എന്താണ് റീസണും കൂടെ പറഞ്ഞൊന്ന് കമൻസും കാര്യങ്ങളും ചെയ്യേണ്ടതാണ്. ചിലവർക്കാണെങ്കിൽ ഈ ആപ്പിൽ ചില ബഗ്സും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് പിടിക്കാതെ വരുന്നതായിരിക്കും. അപ്പോൾ അങ്ങനത്തെ ഉള്ളവരാണെങ്കിൽ ജസ്റ്റ് ഗെയിം ഒന്ന് അൺഇൻസ്റ്റാൾ ചെയ്തിട്ട് റീഇൻസ്റ്റാൾ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്കത് ഫിക്സ് ആവുന്നതായിരിക്കും. അപ്പോൾ എന്ത് കാര്യങ്ങളും നിങ്ങൾ പുതിയൊരു ഐറ്റം കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങളൊന്ന് ഗെയിം ഒന്ന് അൺഇൻസ്റ്റാൾ ചെയ്യുകയോ അല്ലെങ്കിൽ ഗെയിമിൻ്റെ ഫയൽസ് ഒന്ന് ക്ലിയർ ചെയ്തിട്ടൊന്ന് പുതിയതായിട്ടൊന്ന് ആഡ് ചെയ്യുന്നത് കുറച്ചുകൂടി ബെറ്ററും കാര്യങ്ങളായിരിക്കും. അപ്പം ചെറിയൊരു ഇഷ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ ഫയൽസ് എല്ലാം പോകുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമ്മൾ ഒന്നുകൂടെ ആഡ് ചെയ്യണമെന്നേ ഉള്ളൂ. അപ്പം ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അതിനുള്ള മെത്തേഡും കാര്യങ്ങളും പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ അതിൻ്റെ മെത്തേഡ് കാര്യങ്ങൾ നിങ്ങൾക്ക് വേണമെന്നൊക്കെ ഉള്ളവരാണെങ്കിൽ ജസ്റ്റ് അവിടെ കമൻറ്റ് ചെയ്യണേ. നമുക്ക് ഈ പഴയ ഫയൽസും കാര്യങ്ങളും നിങ്ങളുടെ അതിൻ്റെ അകത്തോട്ട് പെർമനൻ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും മാർഗ്ഗമുണ്ടോ എന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയണമെങ്കിൽ, അതിനെ പറ്റിയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അവിടെ കമൻറ്റ് ചെയ്യുവാണെങ്കിൽ നമ്മൾ അതിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽ വീഡിയോ കാര്യങ്ങളൊക്കെ ഇടുന്നതായിരിക്കും. അപ്പോൾ ഫയലിൻ്റെ ഡീറ്റെയിൽ വീഡിയോ വേണമെന്ന് പറഞ്ഞാൽ കമൻറ്റ് ചെയ്യുവാണെങ്കിൽ നമ്മളത് ഇട്ട് തരുന്നതായിരിക്കും. ഓൾസോ നമ്മുടെ ഗെയിമിലേക്ക് പുതിയ ഡോറേമോൻ്റെ ക്യാരക്ടർ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. എൻ പി സി എന്നൊക്കെ വേണമെങ്കിൽ പറയാൻ പറ്റും. അപ്പോൾ ഈ ഡോറേമോൻ്റെ എൻ പി സി പ്ലെയറും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ആഡ് ചെയ്യുന്നത്, അതുപോലെ നിങ്ങൾക്ക് എങ്ങനെയാണ് കിട്ടുന്നത് ഞാൻ പറഞ്ഞിരുന്നതാണ്. നമുക്ക് ഇത് കിട്ടുന്നത് N R G S menu വഴിയാണ് നമുക്ക് കിട്ടുന്നത്. ഓൾറെഡി നമ്മുടെ സിൻചാനും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യുമ്പോൾ കുറേ പേര് വെച്ച് കുറേ ഒത്തിരി നാൾക്ക് ശേഷമാണ് നമ്മുടെ സിൻചാൻ്റെ ക്യാരക്ടറും കാര്യങ്ങളൊക്കെ നമ്മുടെ ഗെയിമിനകത്തോട്ട് ഫൈനലി കഴിഞ്ഞ വീഡിയോ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം സിൻചാൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ആഡ് ചെയ്യുന്ന രീതിയും അതുപോലെ തന്നെ സിൻചാൻ്റെ ലിങ്ക് കാര്യങ്ങൾ നമ്മളെല്ലാവരും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ലിങ്ക് കാര്യങ്ങളൊക്കെ വർക്ക് ആവുന്നുണ്ടോ ഇല്ലയെന്ന് കമൻറ്റ് ചെയ്യേണ്ടതാണ്. അതേ മെത്തേഡ് സെയിം സ്റ്റെപ്പ് തന്നെയാണ് നമ്മുടെ ഡോറേമോനും വരുന്നത്. അപ്പോൾ ഡോറേമോൻ്റെ ഇതും ലിങ്കും കാര്യങ്ങളൊക്കെ Doraemon dot G L B എന്നാണ് വരുന്നത്. അപ്പോൾ ഈ ലിങ്കും കാര്യങ്ങളും എവിടെ കിട്ടുമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ലിങ്കും കാര്യങ്ങളൊക്കെ നമുക്ക് നാളെ മറ്റന്നാളത്തിനൊക്കെ നമുക്ക് ലിങ്കും കാര്യങ്ങളൊക്കെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ കിട്ടുമ്പോഴത്തേക്ക് നമ്മൾ നിങ്ങളുടെ ഉടനെ തന്നെ ആദ്യം തന്നെ വാട്സപ്പ് ചാനലായിരിക്കും ഞാൻ ഇടുന്നത്. അപ്പോൾ എന്തായാലും വാട്സപ്പ് ചാനൽ നിങ്ങൾ മസ്റ്റായിട്ടും ജോയിൻ ചെയ്യാനിരിക്കാൻ ശ്രമിക്കേണ്ടതാണ്. അപ്പോൾ ഞാൻ ആദ്യം വാട്സപ്പ് ചാനലായിരിക്കും ഡോറേമോൻ്റെ ലിങ്കും കാര്യങ്ങളും കിട്ടുമ്പോൾ തന്നെ ഇടുന്നത്. മിക്കവാറും ഇന്ന് രാത്രി ആയിരിക്കും, നാളെ രാവിലെ ആയിരിക്കും, മറ്റന്നാളത്തേക്ക് നമുക്ക് കിട്ടുന്നതായിരിക്കും. ഡോറേമോൻ്റെ കൺഫേം ആയിട്ടുണ്ട് നമുക്ക് ഈ ഡോറേമോനും കാര്യങ്ങളൊക്കെ കിട്ടുമെന്നുള്ള കാര്യത്തിൽ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മസ്റ്റായിട്ട് നിങ്ങൾ എന്തായാലും എൻ്റെ വാട്സപ്പ് ചാനൽ ഫോളോ ചെയ്തിരിക്കേണ്ടതാണ്. അതുപോലെ തന്നെ എൻ്റെ ചാനലിലൂടെ ഫോളോ ചെയ്തിരിക്കേണ്ടതാണ്. ബെല്ലൈക്കനൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇടുന്ന നോട്ടിഫിക്കേഷൻ കാര്യങ്ങൾ നിങ്ങൾക്ക് ഉടനെ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഒരു ഡോറേമോൻ്റെ എൻ ബി സി പ്ലെയറും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടുകൊണ്ട് ജസ്റ്റ് കമൻറ്റ് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ ഈ ഇതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ വേണമെന്നൊക്കെ ഉള്ളതുകൊണ്ട് അതുകൂടെ ഒന്ന് കമൻറ്റ് ചെയ്യുവാണെങ്കിൽ നമ്മൾ എന്തായാലും പെട്ടെന്ന് തന്നെ കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുന്നതായിരിക്കും. വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കേണ്ടതാണ് എല്ലാവരും മാക്സിമം. കാരണം നമ്മൾ ആദ്യം ഞാൻ വാട്സപ്പ് ചാനലായിരിക്കും പെട്ടെന്ന് തന്നെ ഇടുന്നത്, എന്നതിന് ശേഷമായിരിക്കും നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കേണ്ടതാണ്. ഞാൻ വാട്സപ്പ് ചാനൽ ലിങ്ക് കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അവിടെ കയറി നിങ്ങൾക്ക് ജോയിനും കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും ജെന്യൂനായിട്ടുള്ള കമൻറ്റ്സും കാര്യങ്ങൾ ചെയ്യുന്നതിന് മാത്രമേ ഞാൻ റിപ്ലൈയും കാര്യങ്ങളും തരത്തുള്ളൂ. അപ്പോൾ എന്തായാലും ഒരു വട്ടം റിപ്ലൈ തന്ന കാര്യം പിന്നെയും പിന്നെ റിപ്ലൈ തരാൻ നമുക്ക് കുറച്ചുകൂടെ പ്രയാസം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കെല്ലാത്തിനും ഒരു ടൈമും കാര്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾ പറയുന്ന ഓരോ ഐറ്റംസ് കാര്യങ്ങളും ആഡ് ചെയ്യാൻ കുറച്ച് ടൈമും കാര്യങ്ങളും വേണമെന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ആംബുലൻസ് കാര്യങ്ങളൊക്കെ നമ്മുടെ ഗെയിമിനകത്തോട്ട് വന്നിട്ടുണ്ട്. ഈ ആംബുലൻസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് എടുക്കുന്നത്, അതുപോലെ ഇതിൻ്റെ ചിപ്പ് കോഡും കാര്യങ്ങളും എന്താണെന്ന് ഞാൻ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുള്ളായിട്ട് വാച്ച് ചെയ്യേണ്ടതാണ്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ഈ ആംബുലൻസ് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു കാർ കയറി എടുക്കാം. ആ കാറിന് എവിടെ നിന്ന് കിട്ടുമെന്ന് വെച്ചാൽ നമ്മുടെ പ്ലഗിൻ ആപ്പിനകത്തുണ്ട് ആ കാറും കയറിയാണ്. അപ്പോൾ പ്ലഗിൻ ആപ്പിനകത്തോട്ട് കയറുക, നമുക്ക് കാറിൻ്റെ ഒരു സെക്ഷൻ എടുക്കുക. അതിൻ്റെ നമുക്ക് വാൻ ഉണ്ട്, ചീറ്റ് സെവൻ എന്ന കാരണം വാൻ കാര്യങ്ങൾ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഈ വാനിൻ്റെ അകത്തോട്ടാണ് നമ്മുടെ ആംബുലൻസിൻ്റെ ഒരു സൈറ്റ് കാര്യങ്ങൾ കൊണ്ടുവരാൻ പോകുന്നത്, സെറ്റ് കാര്യങ്ങൾ. അപ്പോൾ ഈ ആംബുലൻസിനെ എങ്ങനെ കൊണ്ടുവരാൻ ഞാൻ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടി നമ്മളിവിടെ കോപ്പി കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. കോപ്പി ചെയ്തതിന് ശേഷം നമ്മുടെ ഗെയിം കാര്യങ്ങൾ എടുക്കണം, ഓപ്പൺ ചെയ്യണം.
ഗെയിമും കാര്യങ്ങളും ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മുടെ ഇൻ്റർനെറ്റ് ഓപ്ഷൻ വഴിയാണ് നമുക്കിത് കൊണ്ടുവരാൻ പറ്റുന്നത്, നമ്മുടെ വാനും കാര്യങ്ങളും. അപ്പോൾ വാനും കാര്യങ്ങളും ഞാനിവിടെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇൻ്റർനെറ്റ് എടുത്തിട്ടുണ്ട്. ഞാൻ നെറ്റും കാര്യങ്ങളും ഓൺ ചെയ്തിട്ടുണ്ട്. നെറ്റ് ഓൺ ചെയ്ത് ഒരു അഞ്ച് പത്ത് സെക്കൻഡ് അത് വെയിറ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ വീണ്ടും പുറത്തിറങ്ങിയ ശേഷം അല്ലെങ്കിൽ നമുക്കിങ്ങനെ ഫെയിൽഡ് ടു ലോഡ് എന്ന് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒന്നുകൂടി ഗെയിം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്തിട്ട് ഒന്നുകൂടി ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾ എന്തായാലും വൈഫൈയോ അല്ലെങ്കിൽ നെറ്റ് ഓൺ ചെയ്തതിന് ശേഷം ഒരു അഞ്ച് പത്ത് സെക്കൻഡ് വെയിറ്റ് ചെയ്യേണ്ടതാണ്. ആ അഞ്ച് പത്ത് സെക്കൻഡ് വെയിറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ മാക്സിമം വീടിൻ്റെ പുറത്തിറങ്ങിയിട്ട് മാത്രം ചെയ്യാൻ ശ്രമിക്കേണ്ടതാണ്. എന്നാലത് വർക്കും കാര്യങ്ങളൊക്കെ ആവാൻ ചാൻസ് ഉള്ളൂ, ഇല്ലെങ്കിൽ അത് വർക്കാവത്തില്ല. ഞാൻ ആദ്യം നാലഞ്ച് വട്ടം ചെയ്തതിന് ശേഷമാണ് ഇപ്പോൾ ഇത് മൂന്ന് വീണ്ടും ചെയ്യുന്നത്. അപ്പോൾ വീണ്ടും പുറത്തിറങ്ങിയതിന് ശേഷം മാത്രമേ ഇത് കിട്ടത്തുള്ളൂ. അപ്പോൾ എനിക്കിവിടെ ഫയലും കാര്യങ്ങളും ലോഡ് ആയിട്ടുണ്ട്. നെറ്റ് ഓഫ് ചെയ്ത് ഇനി ഗെയിം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യുവാണ്. ഗെയിം റീസ്റ്റാർട്ട് ചെയ്ത് വരുമ്പോഴത്തേക്കും നമ്മുടെ ഗെയിമിൻ്റെ അകത്തോട്ട് നമുക്കാണെങ്കിൽ നമ്മുടെ വാനും കാര്യങ്ങളും ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ വാനിൻ്റെ കാര്യം കൺഫേം ആയിട്ടുണ്ട്. ഞാനത് വാൻ എടുത്ത് കാണിച്ചു തരുന്നതാണ്. അപ്പോൾ വാൻ എടുക്കുമ്പോൾ വാൻ മാത്രമായിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റത്തുള്ളൂ വാൻ മാത്രമേ ഉള്ളൂ. പക്ഷേ ആംബുലൻസിൻ്റെ ഒരു ചിഹ്നമോ ആംബുലൻസോ ഒന്നും കാണുന്നില്ല. അപ്പോൾ ഈ ആംബുലൻസ് കാര്യങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത്, ഇനി ഞാൻ പറയുന്ന സ്റ്റെപ്സും കാര്യങ്ങളും എല്ലാവരും കൃത്യമായിട്ട് ഫോളോ ചെയ്യേണ്ടതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ആർ ജി എസ് ടൂളും കാര്യങ്ങളും എടുക്കേണ്ടതാണ്. അവിടെ എടുത്തതിന് ശേഷം നമുക്കവിടെ ഒരു കോഡ് കാര്യം ടൈപ്പ് ചെയ്യണം. ആ കോഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോഡ് സി പി എന്ന് ടൈപ്പ് ചെയ്യണം. ലോഡ് സി പി എന്ന് പറഞ്ഞ് ടൈപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ നേരെ ഗാലറിയിലോട്ട് പോകുന്നതായിരിക്കും. അപ്പോൾ ഗാലറിയിൽ ഞാനവിടെ ആംബുലൻസിൻ്റെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ആംബുലൻസിൻ്റെ ഫോട്ടോസും കാര്യങ്ങളും എടുത്ത് വെച്ച് ഞാനിപ്പോൾ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ അത് കുറച്ച് ഏറെ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ കാണാൻ പറ്റുന്നുണ്ട് ആംബുലൻസിൻ്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതിൻ്റെ ചെറിയൊരു മോഡലും കാര്യങ്ങളും ഞാൻ ഞങ്ങളുടെ WhatsApp channel കൊടുത്തേക്കാം. അവിടെ നിങ്ങൾക്ക് കയറുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു മോഡലും കാര്യങ്ങളും കിട്ടുന്നതായിരിക്കും. അപ്പോൾ മോഡൽ വെച്ചിട്ട് നിങ്ങൾക്ക് ഇവിടെ ആഡും കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ആഡ് ചെയ്തപ്പോൾ നമുക്കിവിടെ ആണെങ്കിൽ വാനിൻ്റെ അകത്തോട്ട് നമുക്കിത് ആഡായിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ഗൂഗിളിൽ കയറിയിട്ട് നമുക്കിപ്പം ആംബുലൻസ് വാൻ വാൻ ആംബുലൻസ് എന്ന് കൊടു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വാൻ ആംബുലൻസിൻ്റെ ഒരു ഫോട്ടോ കാര്യങ്ങൾ കിട്ടും. ആ ഫോട്ടോ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾ ലോഡ് സി പി എന്ന് പറഞ്ഞ് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് അങ്ങനെ എടുക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പം അങ്ങനെ എടുത്ത് നിങ്ങൾ ആഡ് ചെയ്ത് തന്നെ പിന്നെ സി പി കൊടുത്ത് തന്നെ നിങ്ങളുടെ വാനിലോട്ട് ഇത് ആഡാകുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടതാണ് ഈ സാധനം കാര്യങ്ങളും. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല അല്ലെങ്കിൽ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് കാര്യങ്ങൾ ചെയ്യുവാണെങ്കിൽ നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഗൂഗിളിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് അവിടെ നിന്ന് ഇവിടോട്ട് എടുത്ത് ഇവിടെ നിന്ന് ഇങ്ങനെ ആഡ് ചെയ്യുന്ന രീതി കാര്യങ്ങൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ നെക്സ്റ്റ് വീഡിയോ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് മനസ്സിലായത് ഇപ്പം ഞാൻ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് കിട്ടുന്നില്ല അല്ലെങ്കിൽ ഇതും വെച്ചിട്ട് അങ്ങനെയൊന്നും വരുന്നില്ല, വർക്കാവുന്നില്ല, മനസ്സിലാവുന്നില്ല എന്നുള്ളവർ മാത്രം ഒന്ന് മാക്സിമം കമൻറ്റ് ചെയ്താൽ മതി. അല്ലാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടാണ്. എല്ലാവരും ഒന്ന് ഒരു ഐഡിയ രീതി ഒരു ക്രിയേറ്റിവിറ്റി ആയിട്ട് ചിന്തിച്ച് നോക്കുക. അങ്ങനെ ചിന്തിച്ച് നിങ്ങൾ നാടാക്കാൻ നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. എന്തായാലും പോസിബിൾ ആവുന്ന കാര്യം തന്നെയാണ് ഇത്. അപ്പോൾ എന്തായാലും മാക്സിമം നിങ്ങളൊന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കേണ്ടതാണ്. അങ്ങനെ നമ്മുടെ ആംബുലൻസ് കാര്യങ്ങൾ നമ്മുടെ ഗെയിമിനകത്തോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആംബുലൻസ് കാര്യങ്ങളൊക്കെ എടുക്കുന്നതിൻ്റെ രീതി കാര്യങ്ങളൊക്കെ നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ട്. ആംബുലൻസിൻ്റെ എങ്ങനെയാണ് ഒരു സെറ്റും കാര്യങ്ങളും വന്നേക്കെ നിങ്ങൾക്ക് കാണുന്നുണ്ട്. അപ്പം ആംബുലൻസിൻ്റെ ഫോട്ടോ കാര്യങ്ങൾ നമ്മൾ WhatsApp channel കൊടുത്തേക്കാം. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് അവിടെ കയറി ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നിങ്ങൾ അവിടുന്ന് ഇങ്ങോട്ട് ആഡ് ചെയ്യാവുന്നതാണ്. ഇങ്ങോട്ട് ആഡ് ചെയ്ത് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും അതോട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻസും കാര്യങ്ങളും ചെയ്യേണ്ടതാണ്.
എല്ലാം ഇപ്പം ഞാൻ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളവരുണ്ടെങ്കിൽ കിട്ടിയെന്ന് പറയുന്നത് കമൻറ്റ് കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. ഡോറേമോന്റെ ക്യാരക്ടർ കാര്യങ്ങൾ വന്നിട്ടില്ല, എൻ പി സി പ്ലെയർ കാര്യങ്ങൾ അതിന്റെ ലിങ്ക് കാര്യങ്ങൾ നമ്മൾ ആഡ് ചെയ്യുന്നതായിരിക്കും. അതല്ലാതെ നിങ്ങൾക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഗെയിമിലകത്തോട്ട് ആഡായിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമൻസും കാര്യങ്ങളും ചെയ്യുകയാണെങ്കിൽ അതിന്റെ പേര് പറഞ്ഞുകൊണ്ട് വീട് കിട്ടിയിട്ടുണ്ടെങ്കിൽ വീട് കിട്ടിയെന്ന് പറഞ്ഞ കമൻറ്റ് കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ ആംബുലൻസിന്റെ സ്കിന്ന് കിട്ടിയെന്ന് പറഞ്ഞാൽ അതും കുറച്ച് കമൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് കമൻറ്റ്സ് ചെയ്യുകയാണെങ്കിൽ ബാക്കിയുള്ളവർക്കൂടെ കാണുമ്പം അവർക്കൂടെ കുറച്ച് ഇൻസ്പിറേഷനും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ എന്തായാലും മാക്സിമം എല്ലാവരും അതുകൂടെ ഒന്ന് കമൻസും കാര്യങ്ങളും ചെയ്യാൻ ശ്രമിക്കേണ്ടതാണ്. അതുപോലെ നമ്മുടെ ഡോറേമോന്റെ ലിങ്ക് കാര്യങ്ങൾ നമുക്ക് രണ്ട് ദിവസത്തിനുള്ളിൽ കിട്ടുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഡോറേമോൻ കൺഫേം ആണ്. ഇതുപോലെ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും എൻ പി സി പ്ലെയറോ വേറെ എന്തെങ്കിലും ഐറ്റംസും കാര്യങ്ങളോ വല്ല ആഡ് ചെയ്യാനുണ്ടെങ്കിൽ അതോട് നിങ്ങളുടെ കമൻസും കാര്യങ്ങളും ചെയ്യുവാണെങ്കിൽ നമുക്ക് അതോട് കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുന്നതായിരിക്കും. അതുകൂടാതെ നമുക്ക് കുറച്ച് ഗുഡ് ന്യൂസും ബാഡ് ന്യൂസും ഉണ്ട്. ഫസ്റ്റ് തന്നെ ബാഡ് ന്യൂസ് പറഞ്ഞു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ ബാഡ് ന്യൂസും കാര്യങ്ങളെന്ന് വെച്ചാൽ നമ്മുടെ റോൾസ് റോയ്സ് കാറും കാര്യങ്ങളും നമുക്ക് റിമൂവ് ചെയ്യാൻ പോവാണ്. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ടൂ തൗസൻഡ് ഒക്കെ കോൾ ചെയ്യുമ്പോൾ നമുക്ക് റോൾസ് റോയ്സും കാര്യങ്ങളൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. പക്ഷേ അത് കുറച്ച് ഓൾഡ് ടൈപ്പ് പഴയ റോൾസ് റോയ്സും കാര്യങ്ങളാണ് നമ്മുടെ ഗെയിമിന്റെ അകത്തോട്ട് ഇപ്പോൾ കിടക്കുന്നത്. അപ്പോൾ അത് മാറ്റിയിട്ട് പുതിയ റോൾസ് റോയ്സും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാൻ പോകുന്നുണ്ട് നമ്മുടെ ഡെവലപ്പറും കാര്യങ്ങളും. അപ്പോൾ ഡെവലപ്പർ നമുക്ക് ചെറിയൊരു ഹിൻറ്റ് ഇങ്ങനെ എടുത്ത് തന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഗെയിം പ്ലേയും കാര്യങ്ങളൊക്കെ വേണമെന്നൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ പുതിയ റോൾസ് റോയ്സും കാര്യങ്ങളൊക്കെ ഏത് മോഡലായിട്ട് വരുന്നതെന്നൊക്കെ ഉള്ളവർ വേണമെന്ന് കാണണമെന്നൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ ജസ്റ്റ് കമൻസും കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ പുതിയ റാമ്പും കാര്യങ്ങളും വരുന്നുണ്ട്. അതുപോലെ തന്നെ പുതിയ മിഷൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ അറിയണമെന്നൊക്കെ ഉള്ള ആഗ്രഹമൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ ജസ്റ്റ് അവിടെ കമൻറ്റ് ചെയ്യുവാണെങ്കിൽ നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ അതിന്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് അറിയിക്കുന്നതായിരിക്കും.